ഇയാൾ ഇവിടെ ഉണ്ടാകാറുണ്ട്. എവിടെ അത്? ഓക്കരാക്ക ഓക്കരാക്കേ, എവിടെ നിങ്ങള്?
ആ ഞാനിവിടെ പമ്പ് ഹൗസില് നമ്മളാ മോട്ടർ കംപ്ലൈന്റ് ആണ്. ഇജേ ഒരു കാര്യം ചെയ്യേ, ആ തോട്ടത്തിൽ ആ വീണടക്കണ കവുങ്ങിന്റെ പട്ടൊക്കെ ഉണ്ടല്ലോ, ആ അതൊക്കെ മാറ്റിക്കൂടെ.
ആ ആ ആ പമ്പേഴ്സ് എവിടെ?
പമ്പ് ഹൗസ് ഇവിടെ വടക്കേ ഭാഗത്താണ്, ഇങ്ങോട്ട് വരണ്ടാന്ന്.
ആ ആയിക്കോട്ടെ.
ഞാൻ എന്നോട് പറഞ്ഞ പണിയാണ് എടുത്തോളൂ.
പട്ടകല്ലേ?
ആ പട്ട മറ്റേ പട്ടല്ല, കവുങ്ങിന്റെ പട്ട, കവുങ്ങിന്റെ പട്ട.
ഏ ആ ശരി ശരി ശരി.
ആ മൊത്തം മാറ്റി അവിടെ വൃത്തിയാക്ക്.
ആ ആ മൂല കൊണ്ടിട്ടാ പോരെ?
ആന്ന് ഞാൻ അങ്ങോട്ട് വരാന്ന്.
ആ ആയിക്കോട്ടെ. ഇത് മൊത്തം നന്നാക്കി കേൾക്കില്ലേ? അയാളൊരു പട്ടി. ഇയാളാ മോട്ടറിന്റെ അവിടെ നിന്ന് വരുന്നുമില്ല. ആരത്? ചേക്കോണല്ല പോണ്. ചേക്കുനതാ കവുന്തോട്ടത്തെ പണി. പടച്ചോൻ എത്ര ഗതി കെട്ടാ. അടക്കറ്റ കക്കാൻ വന്നാണോ? എന്തായാലും നോക്കിട്ട് തന്നെ വേറെ കാര്യം.
ഇന്നലെ തിന്ന സാധനം പള്ളനൊത്തുക്ക് പറ്റിയിട്ട് ഞാൻ തോന്നുന്നുണ്ട്. പക്ഷെ ഇപ്പൊ എവിടെ ഇപ്പൊ ഒന്ന് ഇരിക്കാൻ പറ്റുക? അല്ലെ ഇപ്പൊ സഭ ആകെ വസളാവല്ലോ. ഓ ഓ എന്ത് തന്നെ ആക്കിയിട്ടും പോരുന്നു ചിലത്. ഓ അത് ഇന്നലെ ആ ചിക്കൻ തിന്നപ്പോ തന്നെ ഉറപ്പിനി അത് അമ്മായിൻ്റെ അടുത്ത് തോന്നി ചെയ്ത് അമ്മോൻ്റെ അടുത്ത് എത്തിയിട്ടില്ല എന്നുള്ള കോലാണ്. ഓ കിട്ടണില്ല, നീ വേറെ കാട്ടേണ്ടി വരും. അത് അർച്ചനത്തപ്പ കാട്ടുക.
അയ്യേ ഇതാ പണി. ചേക്കോ ചേക്കോ എന്താണ് പണി? ഏ ഞാൻ വരാ. എന്താ ചേക്കോടെ പണി എനിക്ക്?
അതെന്താ ഇപ്പൊ രാവിലെ ആൾക്കാർ എടുക്കണ പണി? അതന്നെ. അത് ഞാൻ അതല്ല അല്ല ഇതൊന്നും ഇടട്ടെ അടക്ക്.
അപ്പൊ വേറെ സ്ഥലമൊന്നും കണ്ടില്ല. ഈ കവുന്തോട്ടത്തൂടെ എനിക്കെന്താ? അയ്യേ എങ്ക തങ്ങുന്തോട്ടത്തില്
അപ്പൊ കാര്യമാണെങ്കിൽ കുറെ വരാണ്ട്. ഇന്നലെ നമ്മൾ അവധുകുട്ടീൻ്റെ മോനുണ്ടല്ലോ ഇസ്മായിലേ, ആ ഓനാ കല്യാണം ഉണ്ടാക്കിയ ഞാനാ.
ആ ആ ഇസ്മായില്.
ആ രണ്ടാം കെട്ട് ഓനെ കണ്ടതല്ല.
ആ എന്നിട്ട് ഓനെ കണ്ടേ? ഏ
അപ്പോൾ ഓൻ്റെ പരിപാടി ഇന്നലെ ഇനി നിക്കാവും കാര്യങ്ങളും.
ആ ആ
അപ്പോൾ അവിടെ ചിക്കൻ കൊണ്ട് എന്തോ ഒരു സാധനം ഉണ്ടാക്കിയിരുന്നു.
ആ ആ
സത്യം പറഞ്ഞാൽ അത് തിന്നതാ. അതിപ്പോ പള്ളൻ്റെ ഉള്ളിൽ ഇങ്ങനെ കുടുങ്ങിയാണ്ടേ എന്തൊക്കെയോ ഒരു കളി കളിച്ചിട്ടുണ്ട്.
ആ ആ ഇജിപ്പോ ഇസ്മായിലെ തെരഞ്ഞു വന്നതാ?
ആ അപ്പം ഇസ്മായിലെ തെരഞ്ഞല്ല അല്ലാന്ന് ഇസ്മായിലിനെ കൊണ്ട് കിട്ടിയ പണിയാത്.
ആ ഇസ്മായിലിനെ കൊണ്ട് കിട്ടിയ പണി.
ആ അതൊന്ന് ഒഴിവാക്കാൻ നോക്കിയതാ, പക്ഷെ അത് പള്ളൻ്റെ ഉള്ളിൽ പോണില്ല.
ആ അങ്ങോട്ട് പോയോ?
ഞാൻ അല്ല, ഇജ്ജ് മണീനെ കണ്ടി നമ്മളെ?
മണി കണ്ടിട്ടില്ല, രാവിലെ ചെന്ന് വരലുണ്ട്, കണ്ടിട്ടില്ലെന്ന്.
ഏത് മണി?
ഞമ്മളാ കള്ളമണിയല്ലേ
ആ ഓനിപ്പോ പഴയമാതിരി കക്കാൻ പോലൊന്നുമില്ല. ഓനക്കൊരു പെണ്ണിന്റെ കാര്യം പറഞ്ഞു.
മണിക്കോ?
ആ മണിക്ക് മണിക്കെന്താ പെണ്ണ് കണ്ടേ?
ആ കള്ളൻ ആരെ പണി പെണ്ണ് കൊടുക്കുക? അത് കട്ടുപിടിച്ച് നടക്കില്ലേ?
കട്ടാലും എന്താട്ടിയാലും ഓൻ കുടുംബ കുടുംബം നോക്കണ ഒരു മനുഷ്യനാ. തിന്നാ അല്ലാന്നേ അതിന് പറ്റിയൊരു സാധനം കിട്ടിയാണ്.
പൊന്നാര ചേർക്ക് വെച്ച് പെടണ്ടട്ടോ. ആരാണ്?
എനിക്കും കുറച്ച് തടയും കെട്ടി ഒഴിവാക്കിയതാ.
ഏ ഒഴിവാക്കിയതാ കുട്ടികളെ?
ആ ഒരു കുട്ടിയുണ്ട്.
ആ എന്നാ പിന്നെ കഴിച്ചലായി ഓന്.
അതാവുമ്പെങ്കിലും ആ ഓന് കുട്ടിയായി. ഞാൻ അതിനിച്ചിട്ട് വേറെ പണിക്ക് നിൽക്കണ്ട.
ആ മെനക്കണ്ട.
ഏ മെനക്കേട് കുറവാ.
ആ ആ അതെ.
അപ്പൊ ഓനെ തെരഞ്ഞിറങ്ങിയതാ. അതിൻ്റെ ഇടയ്ക്ക് നടന്നു പോകുമ്പോഴാ വെള്ളൻ്റെ ഉള്ളിലാ കളി തുടങ്ങി.
ആ എന്നാ കുറച്ച് കഴിഞ്ഞാ അങ്ങനെ വരുവന്.
തന്നെ
ഓൻ ഈ കവുന്തോട്ടത്തിലും വായത്തോട്ടത്തിലൊക്കെ ഇങ്ങനെ നടക്കില്ലേ?
ഉസ്മാന്റെ ചായപ്പീടിയ ഉണ്ടാവോ?
ഉസ്മാന്റെ ചായപ്പീടിയിലുണ്ടോന്ന് അറിയില്ല. അവിടെ നിന്ന് അവിടെ നിന്ന് പോയി നോക്കി, ഇപ്പൊ അവിടെ ഉണ്ടെങ്കിലാ.
അവിടേക്ക് വില ഇറങ്ങാനുണ്ടാവൂല അല്ലേ? ആ അല്ല, അഞ്ഞിച്ച് അഥവാ ഇജ്ജ് കാണുകയാണെങ്കിലേ ഓനോട് പറയാ തെരഞ്ഞ നീന് കേക്ക് വന്നീന്ന് കേട്ടോ.
ആ ആ ആ ആ ആ ആയിക്കോട്ടെ.
എൻ്റെ ബുക്കും പേപ്പറൊക്കെ ഉസ്മാന്റെ പീടിയ വെച്ചാണ്ട് ഇറങ്ങിയാ വള്ളൻ്റെ ഉള്ളിൽ കളി തുടങ്ങിയപ്പോഴേ ഓനോട് ആ മറന്നുവെച്ചല്ല, ഓർമ്മ പോയി ഇതിൻ്റെ ഇറങ്ങിയപ്പോഴേ.
ആ ആയിക്കോട്ടെ. ആ ആ അവിടെ മറന്നു ചാവൂലേ കടയില്? ആ ആ
അപ്പൊ ആ കോയിൻ്റെ കണ്ട അങ്ങനെ ഒഴിവാക്കണം വള്ളനുള്ളിൽ. അവജൊരു കാര്യം ചെയ്താ മണീനെ കാണുകയാണെങ്കിലേ പറഞ്ഞാളാ.
ആ ആ ആയിക്കോട്ടെ.
എൻ്റെ മോല എൻ്റെ മുതലാളി എവിടെ?
എന്റെ മുതലാളി അവിടെ പമ്പസിലുണ്ട്.
ആ
അവിടെ മോട്ടർ എന്തോ കംപ്ലൈന്റ്, അത് നന്നാക്കുകയാണ്.
അയാള് പമ്പാസ് അനങ്ങൂല.
ആ എന്നാ വേഗം പോയേക്ക്.
ആ, നായ്ക്കളെ കൊണ്ട് കുടുങ്ങിട്ടാ. എന്തോരം നായ്ക്കളാണോ. ഇന്നെങ്കിലും ഒരു ഏറ് കുടുങ്ങിയല്ലോ. കൊലം നായ്ക്കളെ കൊണ്ട് ഒരു പരിപാടി നടക്കണില്ല. ഒരു സാധനം എടുത്തോണ്ടാനും കഴിയണില്ല. ഈ നായ്ക്കളെ കൊരോണ്ടേ ആൾക്കാർ ഇത് അറിയണേ. ഒരു നല്ലൊരു മോട്ടറിന്റെ അവിടെ കണ്ടുവച്ചിട്ട് അത് എന്തായാലും ഒന്ന് പൊക്കണം. പഠിച്ചോനെ, ആരെയും ഉണ്ടവിടെ? മോട്ടർ എങ്ങനെയും കൊണ്ടോണല്ലോ.
ആ അതാ വരുന്നേ, ഇപ്പൊ വരാ. ഇജ അവിടെ എന്നോട് ചെയ്യാൻ പറഞ്ഞ പണിയാണ് ചെയ്തൂടെ? ഇത് മോട്ടർ മോട്ടർമ കണ്ട് കളിച്ചാന്ന്. കഞ്ഞിയും വെള്ളമൊക്കെ ആ സമയത്തിന് കൊണ്ടുവരുന്ന ചങ്ങായി നേരം വെളുത്തിന് വന്നിട്ടല്ലേ ഉള്ളൂ ജി. ഇതാ മനസ്സാ, ഇത് തന്നെ നന്നാക്കിയാണ്ടാണ് ഇത് ഇടങ്ങേറുടെ കൊടിയെ. പതിനഞ്ച് കൊല്ലായിട്ടുള്ളൂ വാങ്ങിയിട്ടത് പൂവൽച്ചി. ഇപ്പൊ കഴിഞ്ഞ ആഴ്ച ആ നിസാറ് പറഞ്ഞ ആ പൊട്ടം വന്നാണ് നന്നാക്കിയതാ. ശരിയാവണമില്ലാത്ത. ഇപ്പൊ കറണ്ട് എവിടെയും സോട്ടായി പോകേണ്ടത്. ഏ അങ്ങോട്ട് വരാന്ന് അങ്ങനെ ഒച്ചയും കൊണ്ടാറും.
ആ കറണ്ട് ഷോർട്ടായി പോകുന്നുണ്ട്. അത് വരുന്നേ ഇപ്പൊ തന്നെ പോയിനി.
ഇയാളെ
അല്ല എന്നോടിപ്പോ പറഞ്ഞ പണി എടുത്തൂടാ എനിക്ക്.
ഏ
ഇത് ഇങ്ങനെ വിളിച്ചെടുത്തണം. ഞാൻ ആ മോട്ടറിന്റെ അടുത്താന്നുള്ള എനിക്കറിയില്ലേ?
അതല്ല, നിങ്ങളൊരു മനുഷ്യനെ ഇവിടെ പണിക്കാക്കിയാണ്, വെള്ളവും ഇല്ല തിന്നാനും ഇല്ല.
വള്ളൊക്കെ ആ സമയത്തിന് ഞാൻ എനിക്ക് കൊടുന്നു തരുന്നതല്ലേ.
ഇനി അവിടുത്തെ സമയം പന്ത്രണ്ട് മണിയായില്ലേ?
ഇതിപ്പോ കഴിഞ്ഞ ആഴ്ച കൊടുന്ന ആ മോട്ടർ നന്നാക്കാൻ വേണ്ടി ഒരു ദജാല കൊടുന്നത്. ആ മോട്ടർ നന്നായിട്ടില്ലാന്ന്
അത് നിങ്ങളെ നന്നാക്കില്ലേ അത്?
ഞാൻ നന്നാക്കിയിട്ട് എനിക്ക് അതിന്റെ എ ബി സി ഡി അറിയോ? അതിന് കറണ്ട് പുറത്തോണ്ട് ഇപ്പൊ തന്നെ മജത്തായി നന്നായി.
നിസാര നന്നാക്കിയോ ലാമ്പട്ടൻ?
ഓ നന്നാക്കിയാണെന്ന് ഇജ്ജല്ല ഓ കൊടുന്നാക്കിയേ.
ആ ഓ നല്ല മെക്കാനിക്കാണല്ലോ.
എത്ത് മെക്കാനിക്ക് രാവിലെ മുതൽ വന്നാണ്ട് അവിടെ നിന്നാണ്ട് ഫോൺ വിളിച്ച് ഫോൺ വിളിച്ച് ഫോൺ വിളിച്ച് ആരോടോ കുറുക. ആ
നിങ്ങൾ ഏത് നിസാറിനെ ഈ പറയണേ?
ഇജ്ജ് നാളെ കൊടുന്നില്ല മോട്ടർ നന്നാക്കാന്.
ഏതാ മൊല്ല പഠിക്കാനുള്ള നിസാറോ?
മൊല്ല പഠിക്കാനുള്ള നിസാറന്നെ. ഓന് കഴിഞ്ഞ ആഴ്ച ഇജിന്റെ പെരേക്ക് വിട്ടില്ലേ?
ഓനക്കെന്താ ടൈറ്റ് പേര് ലാമ്പട്ടനോ?
അതന്നെ, ഇജ് കഴിഞ്ഞ ആഴ്ച എന്റെ പെരേക്ക് വിട്ടില്ല അതിനെ.
ആ ഹൈ ആ
ആ എന്നിട്ട് അതുണ്ടായ കഥ കേൾക്കണം എനിക്ക്.
എന്ത്?
പെരേല് ബെഡിന്റെ സ്വിച്ച് ഉണ്ടാവുമല്ലോ മോന്റെ റൂമില്.
ആ ആ
ആ അത് ശരിയാക്കാനാ ഓനെ വിളിച്ചേ.
ആ
എന്നിട്ട് ഈ സ്വിച്ച് മോൻ ഇവിടെ ഇടുമ്പോ അയലക്കത്തെ പെരയില് സുലൈമാക്കാന്റെ പെരല്ലേ, തീർച്ചണ്ട അവിടുത്തെ സുലൈമാക്കാന്റെ പെരയിലത്തെ തായിരത്തെ ലൈറ്റ് അകത്തുണ്ട്
ആ <laughs> ആ ആ ഏയ് അങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
ഉണ്ടേന്ന്. പിന്നെ മോനെ കഴിഞ്ഞ അതിന്റെ മുമ്പത്തെ ആഴ്ച മോട്ടർ നന്നാക്കി. ആ മോട്ടർ നന്നാക്കിയിട്ട് എന്താ കഥ?
ഏ
ഇവിടെ മോട്ടർ ഇടുമ്പോ മറ്റേ കരീമിന്റെ പറമ്പിലുള്ള മോട്ടറിന്ന് വെള്ളം ചാടും. ഈ ജാതി പണിക്കാരൊക്കെ ജാതി പണിക്ക് വിടാൻ പാടില്ല.
ഇതിപ്പോ എന്താ കംപ്ലൈന്റ് നിങ്ങളത്?
ഇത് കംപ്ലൈന്റ് പറഞ്ഞാണ്ട് ഓൻ രാവിലെ വന്ന് കുത്തി തിരിച്ചിട്ടുണ്ട്. ആ അതിന്റെ മേലുള്ള സ്കൂർ ഉണ്ടല്ലോ ഒക്കെ, അതൊക്കെ ഊരിയാണ് പുറത്ത് വെച്ചാണ് പോയിന്.
ആ ആ ഇനി കുറച്ചുകൂടെ നന്നാക്കാൻ പറയാവൂ.
മായങ്കാക്ക മറ്റേ റേഡിയോ നന്നാക്കിയ മാതിരിയുള്ള സാധനമൊക്കെ പുറത്ത്.
ഇനിയിപ്പൊ എന്താ ചെയ്യാ?
എന്ത് ചെയ്യാനാ, മോട്ടർ ആർക്കും തൂക്കി കൊടുക്കേണ്ടി വരും.
എന്നാ നിങ്ങൾ വേഗം ചെല്ല്, അപ്പൊ ഞാൻ ഇവിടുത്തെ പണികൾ തീർക്കാം.
അല്ലാത്ത ആ എനിക്ക് കഞ്ഞിനുള്ള എടുത്താണ്ടേ ഞാൻ അങ്ങോട്ട് വരാം.
ആ ആ വേഗം വരി.
ആ ഇജ്ജാന്റെ പണിയെടുത്തോ കേട്ടോ.
ആ തണുത്തുള്ള എടുത്തോളിട്ടാ. ആ ആ ആ എടുത്തോളാ, വേഗം ചെല്ലി, നിങ്ങൾ നേരം ചെല്ലി.
ആ തണുത്തൊക്കെ എടുക്കാം. ഇജ്ജാന്റെ പണിയെടുത്തൂടി അടുത്താണ്ട് വരാം. ആന്നേ.
ആ
കുഞ്ഞാപ്പു ആണല്ലേ ആ ചങ്ങായി ഇപ്പൊ കക്കലൊടങ്ങിയ. ആ കുഞ്ഞാപ്പുവാ, എന്താ എനിക്ക് പരിപാടി?
ആ ഒന്നുമില്ലടാ, ഞാൻ ഈ പട്ടൊക്കെ എടുത്തിടാണ്.
പണിയില്ല?
ആ പണിയിലാണ്.
ഇവിടെ എന്ത് ചെയ്തിട്ട് എനിക്ക് എന്ത് കിട്ടാനോടോ? ആ തന്തൊക്കെ എനിക്ക് എന്ത് തരാനാ?
ഇങ്ങനെയൊക്കെ കിട്ടിയാവും, നോക്കിട്ട് കാര്യമില്ല.
ആ ആ ഞാൻ ഇപ്പൊ ഉദ്ദേശിച്ചത് ഒന്ന് എന്താ പറയട്ടെ, അവിടെ ആ മോട്ടർ ഒന്ന് താങ്ങാനാണ്.
ആ എന്ത് മോട്ടറോ?
ആ ഞാൻ രണ്ടു ദിവസം മുന്നേ വന്ന് നോക്കിയതാണ്. ന്യൂ ഇയർ വരുന്നുണ്ട്, ക്രിസ്മസ് വരുന്നുണ്ട്, എന്തെങ്കിലും കായ് വേണ്ടേ? ഈ അടയ്ക്കും തേങ്ങ ഒന്നും കൊണ്ടുപോയി കൊടുത്തിട്ട് ഒരു തേങ്ങയും കിട്ടൂല. പക്ഷെ ഇജ്ജ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കണ്ടാ കൂടി എടുക്കാം.
അയാളിപ്പൊ കഞ്ഞിക്ക് പോയിക്കണ്. എവിടേക്ക് എത്തിക്കാനാ ഇജ്ജ് പറഞ്ഞേ?
ആ കൗങ്ങിന്റെ പാലല്ലേ, ആ കൗങ്ങിന്റെ പാലത്തിന്റെ അവിടെ വരെ എത്തിച്ചെന്നാ മതി.
ആ അതല്ല മോനെ, ആ മോലാളി കഞ്ഞിട്ടിപ്പൊ വരും. കഞ്ഞിട്ട് വന്ന് ചോറിന് പോവാ, അപ്പുറത്ത് പോയ പോരെ.
അത് പറ്റൂല, ഇപ്പൊ തന്നെ താങ്ങണം.
ഏ
ഇപ്പൊ തന്നെ താങ്ങില്ല എന്നു കുറച്ച് കഴിഞ്ഞാല് ഈ പാത്ത ആൾക്കാർ വരണ്ടാണ്.
ആ
ഈ പാത്രത്തെ കാര്യങ്ങളൊക്കെ ഫുള്ള് എനിക്ക് അറിയണ്ടാണ്. അപ്പൊ ഇപ്പൊ തന്നെ എടുക്കാം.
എന്നാ ബാ, വേ അങ്ങോട്ട് ബാ.
ആ മുതലാളി വരുമ്പോ ഞാൻ നോക്കണ സാധനം.
തൊടല്ലേ തൊടല്ലേ, അയിമ കറണ്ട് ഉണ്ടാവും, അതൊന്ന് ഓഫാക്കത്.
അത് കരണ്ടൊന്നും ഉണ്ടാവില്ല ചങ്ങായിയെ.
ഉണ്ടാവും, ഓഫാക്കി ഞാൻ ഓഫാക്കി തരാം.
ഈ ചങ്ങായി എന്താ ഒന്നും കഴിച്ചിട്ടില്ലേ? എന്താ പറ്റി? ഏ?